ഹലോ, എല്ലാവർക്കും ishani isha വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് അധികം പണികളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ചോറും സാമ്പാറും അങ്ങ് അടുപ്പത്തേക്ക് വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇന്ന് ഉണ്ടാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് ഇന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് വെക്കണം. പിന്നെ അവിടെ അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്ത ശേഷം അമ്പലത്തിനിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും സെപ്പറേറ്റ് എനിക്ക് അലക്കാനുണ്ട്. അത് അലക്കി വെച്ചതാണ്, എന്നാലും അമ്പലത്തിൽ പോവല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതൊന്ന് ജസ്റ്റ് കഴുകി ഉണക്കി എടുത്തിട്ട് വേണം ബാഗിൻ്റെ ഉള്ളിൽ അതും കൂടി പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ അല്ലാത്ത ദിവസം ഇട്ടുകൊണ്ട് നടക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും അതും ഞാൻ പാക്ക് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കുണ്ടല്ലോ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വെപ്രാളമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും വെച്ചതൊന്നുമില്ല. ചോറും സിമ്പിളായിട്ടൊരു സാമ്പാറും കൂടി ആക്കി വെച്ചു. ഇല്ലെങ്കിൽ ഞാൻ കാര്യമായിട്ട് കുക്കിങ്ങും കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് വന്ന് പാക്കൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ എന്തൊക്കെയാണോ എടുത്തു വെക്കേണ്ട കാര്യങ്ങൾ അതെല്ലാം ഞാൻ മറന്നു പോകും. കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ച പോലെ റെഡിയാവത്തുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം അടുക്കളയിലെ പണിയൊക്കെ തീർന്ന് ഇതൊക്കെ മടക്കി വെച്ചിട്ട് വേഗം അലക്കാനുള്ളതൊക്കെ അലക്കി. പിന്നെ അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മൾ സപ്ലൈകോ വരെ പോയിട്ടുണ്ടായിട്ടോ. കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. ഭക്ഷണ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, അല്ലാത്ത ഐറ്റംസും കൊണ്ടുപോകാനുള്ള കുറച്ച് കാര്യങ്ങൾ വാങ്ങണമായിരുന്നു. അപ്പോൾ അതിന് പോയതാട്ടോ. സപ്ലൈകോ വിത്ത് സൂപ്പർ മാർക്കറ്റാണ് അത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന ഇത് പിറ്റേ ദിവസത്തെ കാര്യമാണ്. നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ബസ്സിന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ വണ്ടിയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, കാരണം പാർക്ക് ചെയ്തിട്ട് പോകാനായിട്ടുള്ള വിശ്വാസമില്ല. പിന്നെ ടിക്കറ്റിന് 70 രൂപയായിട്ടുള്ളൂ. നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ പോയത്. നമുക്ക് ട്രെയിനിൻ്റെ കാര്യത്തിനെ പറ്റി വലിയ ധാരണകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. എപ്പോഴും നമ്മളെല്ലാ കാര്യത്തിനും വണ്ടിയിൽ തന്നെയാണ് പോവാറ്. ഇപ്പോഴും കാറിന് പോകാമെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഡ്രൈവ് ചെയ്ത് പോകണ്ടല്ലോ എന്നുള്ളൊരിതിലാണ് നമ്മൾ ട്രെയിനിലേക്ക് മാറിയത്. അപ്പോൾ ഇതെങ്ങനെ ബുക്ക് ചെയ്യണം കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ഞങ്ങൾ ഇന്നൊരു സമയം സെർച്ച് ചെയ്തപ്പോൾ ട്രെയിൻ ഉണ്ടെന്ന് കണ്ടു. ആ ഒരു സമയം കണക്കാക്കി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനൊക്കെ വന്നു, നമ്മൾ അതിൻ്റെ ഉള്ളിലിരുന്നു. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ടായിരുന്നു. ബസ്സായിരുന്നെങ്കിൽ ഒത്തിരി കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാനുണ്ടാവും. ഇത് മൊത്തം പുറത്തേക്കൊക്കെ ഇരുട്ട്, പിന്നെ അകത്ത് ഇങ്ങനെ ഒരു ജയിൽ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്രെയിനിൽ നിന്നൊന്നും മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊറോട്ട നമ്മൾ ഓൾറെഡി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല അവിടെ നിന്ന് കഴിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയൊക്കെ ആയി ഒരു 10 മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ചായക്കടയിൽ കയറി കേട്ടോ. ചായക്കട ഫ്രൂട്ട്സൊക്കെ ആയിട്ടുള്ളൊരു കടയിലാട്ടോ കയറിയത്. അവിടെ നമ്മൾ നമുക്കെല്ലാവർക്കും ചായ കുടിച്ചു. പിന്നെ നമ്മളൊരു കസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനി നമുക്കിവിടെ ഷോപ്പും കാര്യങ്ങളൊന്നും അങ്ങനെ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ മേടിച്ച് തൊട്ടടുത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ നേരെ ഓട്ടോറിക്ഷക്ക് കസിൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.